ഞങ്ങളുടെ park ശരിയാക്കി തരൂ.
ഇവിടെ തണ്ണീർച്ചാൽ പാർക്കിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്നതാട്ടോ നമ്മുടെ വിളക്ക് ജംഗ്ഷൻ എന്ന് പറയുന്നത്, ഇരുമ്പനം വിളക്ക് ജംഗ്ഷൻ. അതുവഴി ഇങ്ങനെ ഈ കാർ പോകണം, ഇങ്ങനെ പോകണ നേരെ കരിമോള് പെരുമ്പാവൂർ പോണ റൂട്ടാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴേക്കും കണ്ടോ നമ്മുടെ തണ്ണീർച്ചാൽ park. നല്ല അടിപൊളിയാണ് കേട്ടോ. പാർക്കിൻ്റെ എൻട്രൻസ് ഒക്കെ കാണാനായിട്ടുള്ള ഭംഗിയുണ്ട് തണ്ണീർച്ചാൽ park. ഇതൊക്കെ ഇവിടെ ഒരു സൂപ്പർമാനൊക്കെ വെച്ചിട്ടുണ്ട്. ആളുടെ കൈയൊക്കെ പൊട്ടിയിരിക്കുകയാണ്, ഫ്രാക്ചറൊക്കെ ഉണ്ട്, എവിടെ വീണാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയാലോ. ഇവിടെ സമയം മൂന്നര തുടങ്ങി ഏഴ് മണി വരെയാണ് ഇവിടെ ഓപ്പണിംഗ് ടൈം. അതുപോലെ എല്ലാ ദിവസവും ഇവിടെ വർക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ചിൽഡ്രൻസ് പാർക്കിലെത്തിയേക്കാണ്. എവിടെയാണ് ചെയ്ത് കൂടി എത്തിയേക്കണേ?
Children's park,
ആ പാർക്കിൻ്റെ പേരെന്താണ്?
children's park,
ഒന്ന് പോവാ പറ, ഏത് പാർക്കിലാണ്?
Children's park, children's park,
ഏ thanneerchal park. നമ്മുടെ തൃപ്പൂണിത്തുറ Irumbanam പുതിയ റോഡ് ജംഗ്ഷനിലുള്ള വിളക്ക് ജംഗ്ഷനിലുള്ള നമ്മുടെ തണ്ണീർച്ചാൽ പാർക്കിലെത്തിയാണ്.
തണ്ണീർ
അപ്പോൾ പാർക്കിൽ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇത് കണ്ട വലിയൊരു കിണറുണ്ട്. എത്തി നോക്കി കിണറിൻ്റെ അകത്ത് പോകരുത് കേട്ടോ. ഏ ഇതിൻ്റെ നല്ല
കാണാൻ പറ്റുന്ന എടുക്ക്.
ശിവദക്കുട്ടി കാണാൻ പറ്റണേ.
ഓ ബ്ലൂ.
ആ അതെ, ഒരു മീനുണ്ട് അതിൻ്റെ അകത്ത്.
ഏ കണ്ടു കണ്ടു.
മീൻ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പോട്ടെ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റി സൗ സൗകര്യം കേട്ടോ. വാ ഇവിടെ ഇതെന്താണ് ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. പിള്ളേർക്ക് ഇരുപത് രൂപ, വലിയവർക്ക് മുപ്പത് രൂപ കേട്ടാ. ഇവിടെ ചേട്ടാ പോരടാ പോരടാ ചേട്ടാ, സമയം എപ്പോഴാട്ടോ എൻ്റെ ഇവിടുത്തെ? ഇതുണ്ടേ ടിക്കറ്റ് കൗണ്ടർ, ഇരുപത് മുപ്പത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ അകത്തേക്കുള്ള. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇരിക്കാനുള്ള നല്ല അടിപൊളി സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. No smoking. ഇതേ ശിവദക്കുട്ടി തന്നെ പതുക്കെ പോയിക്കോ. ഇതേ ഈ ഒരു സൈഡിൽ മുള, ചെറിയ മഞ്ഞ മുളയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിൽ ഇപ്പുറത്ത് ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ബോട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഒരാളായിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ബോട്ടിങ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ആട് കിടന്ന് വെച്ചൊരു കൂടെ പോലുള്ള അവസ്ഥയാണ്. ഇവിടെ നിന്ന് ബോട്ടിങ്. ഹലോ മൈക്കടാസ്. എടാ കുഞ്ഞെ, അവിടെ കയറില്ല, ഇതിലേ പോ, ഇതിലേ പോ, ഇതിലേ പോ. സൂക്ഷിച്ചു പോട്ടെ, വെള്ളം വീണിട്ടേ വഴുക്കലാണ്. അപ്പം ഇവിടെ ഏതാ ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാ. ഇവിടെ ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ ഇതുപോലെ ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റേജ് ഇതുപോലെ ഇരിക്കാനുള്ള ബാൽക്കണി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കേട്ടോ ഈ ഒരു park. ഇതുണ്ട് ഒരു പുഴയാണ്. ഇവിടെ ഇച്ചിരി ഫുള്ള് പച്ച നിറഞ്ഞ ആയ ഇതുണ്ട്. ഇവിടെ ബെഞ്ചുണ്ട്. ആകെ പുഴ കാണാൻ പറ്റത്തില്ല, ചെറിയൊരു തടാകം പോലെ. അവിടെ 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 കാണുന്നൊരു കിട്ടുന്ന ഗ്രൗണ്ടാണ്, ക്രിക്കറ്റ് ഗ്രൗണ്ട്. ഇത് ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ഇതിലിരുന്ന് കഴിഞ്ഞാലേ താഴെ പോട്ടെ, ഇതിൻ്റെ ഒരെണ്ണം പോയി. ഇതേ ഇത് ബാത്റൂമാന്ന് തോന്നണ്ട, ഇത് ബാത്റൂമാന്ന് തോന്നുന്നു. പോലെ സൂക്ഷിച്ച് നടക്കട്ടെ. ഇത് ഇവിടുത്തെ ഇതൊക്കെ പോയി. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം കേട്ടോ, പിന്നെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇപ്പോൾ park കാണിച്ചു തരാം. നമ്മുടെ തൃപ്പൂണിത്തുറയിൽ ഉള്ളൊരു ചിൽഡ്രൻസ് പാർക്കാണ്.
അമ്മ എന്തേ? ദേ അവിടെ നടക്കും.
ആ വാ വാ, സൂക്ഷിച്ചു കിടന്നു, നോക്കിപ്പോ നോക്കിപ്പോ. കണ്ടത് ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ നേരത്തെ താമര ഉണ്ടായിരുന്നു കേട്ടോ, ആമ്പൽ ആമ്പൽ.
ഇവിടെയൊക്കെ പോയിരിക്കുവാ.
ആ അതൊക്കെ പോയി. park സത്യം പറഞ്ഞാൽ നശിഞ്ഞ്. ഇതുണ്ട, നമ്മളെല്ലാം അവിടെ നിന്നാണ് വന്നത്. വാ പോട്ടെ.
അങ്ങോട്ട്
അത് ഇതിലേ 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 ഇതുവഴി തന്നെ പോ, നല്ല വഴി കൂടി ഇറങ്ങാം. അട്ടെ എല്ലാത്തിലും കയറണം കേട്ടോ. ഇവിടെയൊക്കെ മുള വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പുല്ല് എടാ സൂക്ഷിച്ചിറങ്ങടാ കുഞ്ഞെ. ആ പുല്ലുണ്ട്, പുല്ലൊക്കെ വളർന്നേക്ക്. വലിയ ഇതൊക്കെ ഉണ്ടെന്ന് അറിയില്ല, അധികം ആൾക്കാരൊന്നും ഇപ്പോൾ ഇല്ല. ആദ്യം ഇതിലേ കയറണം. ആ അതിൽ കയറിക്കോ, കയറി കയറി. ഇത് ബോള് ചുമ്മാ. ഇവിടെ മൂന്നൊരു ഊഞ്ഞാലുണ്ട്. ഇനി ഇതിലേ കയറണേ. ആള് ഓടിയിട്ടാ. എടാ ഇപ്പറ കയറാ, ഇതിലേ കയറിയിട്ടാ തീറ്റി പോണ്ടത്. ഏ തീട്ട് തീട്ട്.
ഇതിലെ സ്റ്റെപ്പ് ഞാൻ അവിടെ കൂടിയാണ്, അവിടെ കൂടി പോകാൻ.
ആ ആ ഇറങ്ങി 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 അതിലോ വാ. ഇവിടെ ഒരു നാല് ഊഞ്ഞാലിട്ടുണ്ട്. തെന്നി വാടാ, തെന്നി. ഇനി അടുത്തൊരു കയറി. ഇതിലോ ഇതിലോ അതിലോ ഇതിൽ കയറി ഇതിൽ കയറി.
അച്ഛാ ഇതിൽ കേറിയിട്ടില്ല.
ആ അതൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. കുറേ ദിവസമായി നമ്മൾ പുറത്തുനിന്ന് പോയിട്ട്, ഇന്ന് പുറത്ത് പോയപ്പോൾ ഭയങ്കര ഹാപ്പി. വാ. ആ അയ്യോ ഇനി ഇതിലാ ഇതിൽ കയറി. അപ്പോൾ ഓടി ഓടിയോ. ഇതിങ്ങനെ തൂങ്ങിപ്പോകുന്നാട്ടാ. പക്ഷെ ഇതിൽ പറ്റുമെന്നറിയില്ല, ശീതക്കുട്ടി പോകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഇതിങ്ങനെ നെറ്റായിരുന്നു, ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് പോകാം. പക്ഷെ അതൊക്കെ പോയി, അതെല്ലാം പോയി.
ഞാൻ വീട് മുട്ടിയാലടിയും.
ഇതിൽ കയറും ഇത് കൂടി. ഇത് കണ്ടോ, നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ കണ്ടോ, ഇങ്ങനെ പിടിച്ച് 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 തൂങ്ങി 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 ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി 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 ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇവിടം വരെ എത്തി ഇങ്ങനെ കറങ്ങി വന്ന സംഭവമാണ്. പക്ഷെ അതിൽ ശീതക്കുട്ടി കയറത്തില്ല. വെള്ളമൊന്നും കിട്ടില്ല. വെള്ളമുള്ള കട അത് കടയൊന്നും ഇല്ല ഇപ്പം ഇതിൻ്റെ അകത്ത്. നേരത്തെ കടയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കയറി ഊഞ്ഞാല ഊഞ്ഞാലാ ഊഞ്ഞാലൊരു ആ ഈ ഭാഗത്ത് ഊഞ്ഞാലുണ്ട്, ഇവിടെ ഊഞ്ഞാലുണ്ട്. ആടിക്കോ. ഊഞ്ഞാലൊക്കെ എല്ലാം കണ്ടീഷനായിട്ട് കിടക്കണ്ടത്.
കയറി കയറി.
ഇറക്ക് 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 ഇറക്ക്.
അതിലല്ല തഴുക്കലാർന്ന് ചെയറിലിരിക്കല്ലോ കേട്ടോ ഒരാൾ. ആടാട് ആട്, അത് വിട്ടുപോയ താഴെ താഴെ ഇവിടെ.
വേണ്ട,
ഏ ഇത് കയറി, ഇതിൽ കയറുമോ? എത്തത്തില്ല, കയ്യെത്തില്ല.
കേറാൻ നോക്കാം. പറ്റില്ല.
പതുക്കെ പതുക്കെ. ഒരാളെ കളറും
അമ്മേ.
അതിലേ വാ, വാ സൂക്ഷിച്ചോ. അവിടെയൊക്കെ പോയി കിടക്കേട്ടാ. അവിടെ നിന്നില്ല. ഇവിടെ ഇത് കുറേ സാധനമൊക്കെ ചീത്ത ചേട്ടാ. അതിൽ തന്നെ വാ. ഈ നേരത്തെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇങ്ങനെ ചാടി തുള്ളി ചാടി കിടക്കുന്ന സംഭവം, അതാണ് അത് പോയി. ആ പിടിച്ചോ, പോകട്ടെ. അയ്യോ, ഇതൊക്കെ നേരത്തെ ഈ പിള്ളേർക്ക് ചെറിയ ബോട്ടൊക്കെ ഇല്ലേ, പെഡൽ ബോട്ട്, അതിനുള്ള സംഭവമാണ് കേട്ടോ. ചെറിയ ടാങ്കൊക്കെ കിട്ടിയാണ്, അതായിരുന്നു ഇവിടെ. ഇതിലൊക്കെ പിള്ളേ കുഞ്ഞ് സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്കുള്ള. അതൊക്കെ ചവിട്ടിക്കൊണ്ടുപോകാൻ പറ്റിയ റോഡ് ചെയ്തേക്കാണ്, കോൺക്രീറ്റ് റോഡ്. പക്ഷേ ഇതെല്ലാം പോയി. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്തും ഇതിൻ്റെ ടാങ്കുണ്ട്. എന്തോ സംഭവം ഉണ്ടായിരുന്നു, ഞാൻ മറന്നു കേട്ടോ. ഇപ്പോൾ ഒത്തിരി നാളെ നമ്മൾ വന്നത് ഇവിടെ, അല്ല വന്നിട്ട് ഇവിടെ. അതുപോലെ ഇവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു. കുതിര കുതിരപ്പുറത്ത് കയറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അത് കാണിച്ചിട്ടാ. ഇത് ഇതാണ്ട അവിടെ അവിടെ നിന്നാണ് നമ്മൾ കുതിരപ്പുറത്ത് കയറുന്നത്. അവിടുന്ന് കുതിരപ്പുറത്ത് കയറിയിട്ട് നമുക്കിങ്ങനെ ചുറ്റി കറങ്ങി ഇങ്ങനെ വരാമായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നെല്ലാം പോയി. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാം? ഇതിൻ്റെ അകത്ത് ഷൂട്ടില്ലേ, ഈ വെടിവെക്കുന്ന സംഭവം, അങ്ങനെ ബലൂൺ, അങ്ങനെ എന്തോ പരിപാടി. പിന്നെ അതുപോലെ മാജിക് ഷോ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ കൗണ്ടറായിരുന്നു മറ്റേ സൈക്കിളിൻ്റെയും. പിന്നെ ഇത് മറ്റേ ജമ്പ് ചെയ്യണ സംഭവം, അതാ കീറി പറഞ്ഞ് നാശകോശമായി. ഇതിൻ്റെ അകത്തായിരുന്നു കേട്ടോ മാജിക് ഷോയും കാര്യങ്ങളൊക്കെ. ഒരു മാജിക് ചേട്ടനൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഇവിടെ ലൈറ്റിങ്ങൊക്കെ ഭയങ്കര രസമായിരുന്നു. ഫുള്ള് ഇത് കണ്ട ഫുള്ള് ലൈറ്റ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഫുള്ള് ലൈറ്റൊക്കെ പിടിപ്പിച്ച്. ഇത് വാഷ്റൂമാണ്. എന്താ മോളെയൊക്കെ പറ്റിയത്. ഇവിടെ ചെറിയൊരു പഞ്ചസാര പഴമൊക്കെ ഉണ്ട്. ഇതൊക്കെ കെട്ടിടമൊക്കെ നല്ല ഭംഗിയായിട്ട് പണിതേക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഈ അടുത്ത് തന്നെ എനിക്ക് തോന്നുന്നത് ഇത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലേ ഇത് ഫുള്ള് നശിഞ്ഞു പോകും. എന്ത് രസമായിട്ട് ഇത് ഏതെങ്കിലും ടീമിന് കൊടുക്കണേ, എന്താ സംഭവം എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഏതെങ്കിലും ടീമിന് കൊടുക്കണമെങ്കിൽ അടിപൊളിയായിട്ട് സംഭവം കൊണ്ടുപോയി. അതുപോലെ ഇത് ഇവിടെ അതാണ്, ഇവിടെ വാട്ടർ ബലൂൺ പോലത്തെ ഒരു സംഭവം, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ ഉരുണ്ട് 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 പോകാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു മീൻ കിടക്കുന്നുണ്ട്, പിലോപ്പി കിടക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് രണ്ടെണ്ണം. ഇവിടെ മോള് കാണിച്ചു തന്നാട്ടെ ഇവിടെ. ആ ഇതിൻ്റെ ഉള്ളിൽ വലിയ വലിയ കുറച്ച് വലിയ പിള്ളേർക്കും അതിൻ്റെ തീരെ ചെറിയ പിള്ളേർക്കുള്ള സെക്ഷനാണ് ആ ചെറിയ റൗണ്ടിനകത്ത്. ഒരു ക്ലോക്ക് ടവറൊക്കെ ബിൽഡിങ്ങൊക്കെ ബിൽഡിങ്ങൊക്കെ നല്ല രസമുണ്ട്. അത് കറങ്ങണ്ടെന്ന് എനിക്കറിയില്ല.
ഇതുണ്ട് ചത്തിരിക്ക. അപ്പോൾ ചത്തിരിക്കട്ടത് ഇതുണ്ട്. ബിൽഡിങ്ങൊക്കെ നല്ല രസമില്ലാണ് കേട്ടോ. ഈ ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ, ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് അവിടെ സ്റ്റേജിൽ പരിപാടിയും അതായത് ഇവിടെ ഫുഡിങ്ങും അത് ഇതുണ്ട്. ഇവിടെ ഫുഡ് കൗണ്ടറാണ്. ഇവിടെ മറ്റേത് ഈ ചോളം അങ്ങനെയുള്ള സംഭവങ്ങൾ, അവിടെ ഐസ്ക്രീം അതൊക്കെയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പാർക്കിൽ വന്നിട്ട് നമ്മുടെ തൃപ്പൂണിത്തുറ അടുത്ത് ഇതുപോലത്തെ ഒരു park വേറെ ഇല്ല നിലവിൽ. പിന്നെ ഉള്ളത് നമ്മുടെ ഹിൽ പാലസ്, ഹിൽ പാലസിലുള്ള ചിൽഡ്രൻസ് പാർക്കാണ്. പക്ഷേ അതിന് കൊണ്ട് കുറേ എനിക്ക് തോന്നുന്നത് ഭയങ്കര രസമായിട്ട് ഇത് ചെയ്തേക്കായിരുന്നു ഈ ഒരു park. ഒത്തിരി ആളുകൾ ഇത് ഇത് ചെയ്ത സമയത്ത് ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ടാ. ഞാൻ വന്ന സമയം ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നേ. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്നറിയോ? കാരണം ഒരു വൈകുന്നേര സമയത്തൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് പോയി ഇരുന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് ഒന്ന് പാർക്കിലൊക്കെ പോയിരിക്കാന്ന് വെച്ചാൽ. അതുപോലത്തെ ഒരു പാർക്കായിരുന്നു, ഭയങ്കര രസമായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്പം അതെല്ലാം പോയിട്ട് എന്താ സംഭവം എന്ന് അറിയില്ല. ഇതിപ്പോൾ ആരാണ് നോക്കി നടത്തുന്നത് എന്താണെന്നൊരു അറിയില്ല. എന്തായാലും ഇത് നോക്കി നടത്തുന്നവർ ഒന്ന് അടിപൊളിയാക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം കുട്ടികൾ ആ ഈ റൂമിൻ്റെ അകത്തും ഇപ്പോൾ പുറത്തേക്കൊന്നും അങ്ങനെ അധികം പോകാറില്ല. അപ്പോൾ ഈ റൂമിൻ്റെ അകത്തേക്ക് ഇരുന്ന് ഇരുന്ന് പിള്ളേരൊക്കെ ആകെ വട്ട് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് എല്ലാവരും അത്. അപ്പോൾ ഇതുപോലുള്ള ഒരു പാർക്കിലൊക്കെ നമുക്ക് വരാൻ പറ്റിക്കഴിഞ്ഞാലല്ലേ ആ പിള്ളേരെ കൊണ്ടുകഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഒന്ന് ഹാപ്പിയാവും അവരൊക്കെ. അപ്പോൾ ഈ park എത്രയും പെട്ടെന്ന് അടിപൊളിയാക്കുക. ഇതിൻ്റെ വേണ്ടപ്പെട്ടവരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ വന്ന വഴിക്ക് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന വഴിക്ക് തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പാർക്കിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രതിഷേധ റാലി അങ്ങനെ എന്തോ പരിപാടി ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ പ്രശ്നം കാര്യമായിട്ട് കുറേ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേണ്ടപ്പെട്ടവർ എന്തായാലും ഈ നമ്മുടെ ഈ ഒരു park നമ്മുടെ ഈ park ഒന്ന് അടിപൊളിയാക്കണം. കാരണം ഇത്രയും നല്ലൊരു park നമ്മുടെ തൃപ്പൂണിത്തുറയിൽ. അപ്പോൾ ഇവിടെ വരുന്നതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്നറിയോ? ഇത് നമ്മുടെ തൃപ്പൂണിത്തുറ പുതിയ തൃപ്പൂണിത്തുറയിൽ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ വിളക്ക് ജംഗ്ഷൻ ചോദിക്കുക, ഇരുമ്പനം വിളക്ക് ജംഗ്ഷൻ. അവിടുന്ന് കരിമോള് പോകുന്ന റൂട്ടാണ്. ഒത്തിരി പോകണ്ട, ആ ജംഗ്ഷനിൽ കുറച്ച് ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ ഏറ്റവും വലിയ കെട്ടിടമല്ലേ ചോയ്സ് ടവർ. ആ ടവറിൻ്റെ അവിടെ നിന്ന് നേരെ ഇരുമ്പനം ജംഗ്ഷൻ, വിളക്ക് ജംഗ്ഷൻ, അവിടെ വന്നിട്ട് ചോദിച്ചാൽ മതി തന്നീർച്ചാൽ park ഏതാണെന്ന് ചോദിച്ചാൽ മതി, ഇവർ കാണിച്ചു തരും. ചിലപ്പോൾ കാണിച്ചു തരാൻ സാധ്യത കുറവായിരിക്കും. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് അധികം വലിയ വർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇത് ആൾക്കാർക്ക് അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് ഇപ്പോൾ അറിവില്ല ഇങ്ങനെ ഇതിനെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം ഇതിൻ്റെ കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം നമ്മുടെ park, ഈ ഒരു park അടിപൊളിയാക്കുക എന്നാണ്. കാരണം നമ്മുടെ കുട്ടികൾക്കൊക്കെ വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പാർക്കാണ് ഇത്. അതുപോലെ ഈ ഇനിയിപ്പോൾ വരുന്നവരാണെങ്കിൽ കേട്ടോ, ഇപ്പോൾ വരുന്ന വരുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ സംഭവം എന്നറിയോ, ഈ പാർക്കിനിവിടെ ഇപ്പോൾ വലിയ പ്രവർത്തനമൊന്നും ഇല്ലാത്ത കാരണം പുല്ലൊക്കെ പിടിച്ച് കംപ്ലീറ്റ് ഇതുണ്ട, പുല്ലൊക്കെ പിടിച്ച് കംപ്ലീറ്റ് ഇങ്ങനെ പുല്ലൊക്കെ വളർന്നിരിക്കുക. അപ്പോൾ വലിയ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ പിള്ളേരായിട്ട് ഇപ്പോൾ വരുന്നവർ അവർ ഫീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മുപ്പത് രൂപ ഇരുപത് രൂപ മേടിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും മുതലാകുമെന്ന് അറിയാൻ പാടില്ല. ആകെ വന്നത് കൂടി വന്ന ഒരു ദിവസം, ഈ ഇന്ന് ശനിയാഴ്ച ദിവസം ഇന്ന് വന്നേക്കണത് ആകെ കൂടി വന്നൊരു പത്ത് പേര് തികച്ചില്ല. ഇതെന്താ സംഭവം എന്നറിയോ? ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് കണ്ട പൈപ്പ് പറ്റിയതുണ്ടേ, ഇത് മറ്റേ വെള്ളത്തിൻ്റെ പരിപാടിയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് മഴ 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 ഉണ്ടാകുന്ന സെറ്റപ്പ് അതായിരുന്നു. ഇപ്പം മഴ പെയ്യുമ്പോൾ മഴ കൊള്ളട്ടെ ഇതിൻ്റെ അകത്ത് നിന്നിട്ടേ. കണ്ട് ഇവിടെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റിയ സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ട്യൂബ് കത്തുന്നുണ്ട് ആർക്കോ വേണ്ടി. നല്ല ഭംഗിയാണ് കേട്ടോ സംഭവം കാണാനായിട്ട്. പക്ഷെ ഇതാണ് park ഇൻ്റെ അവസ്ഥ. ശീതക്കുട്ടേ ഹായ്. ഇവിടെ വെള്ളമൊന്നുമില്ല. ഇപ്പൊ കടയിൽ നിന്ന് കടയൊക്കെ പൂട്ടി. നമുക്കേ മുകളിലൊന്ന് കയറി നോക്കിയിട്ട് സ്റ്റെപ്പൊക്കെ പുല്ല് പിടിച്ച് നാശം കേട്ടോ. ഇവിടെ ഇതാണ് മരം പിടിച്ച് കാട് പിടിച്ചിരിക്കുന്ന. എൻ്റെ അമ്മ എൻ്റെ അമ്മ എൻ്റെ മോനെ അടിപൊളി വ്യൂ കേട്ടോ. എന്ത് രസം നോക്കിയേ. നമ്മുടെ തണ്ണീർച്ചാൽ പാർക്കിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീതക്കുട്ടി ഹായ് ബൈ. അതിൽ കയറാൻ പറ്റില്ല. ക്ലോക്ക്, ആ ക്ലോക്ക് ടവറിൻ്റെ നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്. ആൾക്ക് ശിവദക്കുട്ടിക്ക് ദാഹിച്ചിട്ട് ഒരു രക്ഷയില്ലട്ടേ. അവിടെ നടക്കണം നോക്കി ദാഹിച്ചിട്ട് ഇറങ്ങുന്നത്. ഇവിടെ കുടിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, വെള്ളം സ്നാക്സും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ എന്തെങ്കിലും വെള്ളം സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വരണം. അതിനുള്ള സൗകര്യം അടുത്തും കടയില്ല കേട്ടോ, കുറച്ചൊക്കെ ദൂരേലേക്ക് പോകണം കടകളൊക്കെ ആണെങ്കിൽ. അപ്പോൾ ദേ ഇവിടെയൊക്കെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, മേളിലേക്ക് കയറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കയറുമ്പോൾ ശ്രദ്ധിക്കുക, തിരിച്ച് വരാൻ ഈ വഴുക്കലുണ്ട്, തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഞാൻ ചെറുതായിട്ടും തെന്നി ഭയത്തിനൊന്നും സംഭവിച്ചില്ല കേട്ടോ. അപ്പോൾ വേണ്ടപ്പെട്ടവർ നമ്മുടെ ഈ park നമ്മുടെ പിള്ളേർക്കായിട്ട് കൊച്ചുമക്കൾക്കായിട്ട് ഒന്ന് നന്നാക്കി തന്നെ അടിപൊളിയാക്കി തന്നെ എന്ന് അപേക്ഷിക്കുന്നു. ആരാണ് ഇതിൻ്റെ പൂവൊക്കെ പറിച്ചിട്ടുണ്ടെന്നുണ്ട്. ഞങ്ങളുടെ park നന്നാക്കി തരുന്നേക്ക്.
ഞങ്ങളുടെ park നന്നാക്കി തരുമോ?
അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണത്. മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.